അമ്മാ.
ഇനി ആരാ എന്തോ? ഇവിടെ ചില്ലറയൊന്നുമില്ല, പൊയ്ക്കോ പൊയ്ക്കോ.
അത് കുഴപ്പമില്ല ചേച്ചി, എനിക്ക് GPay ചെയ്താൽ മതി.
ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ നിങ്ങക്ക്?
ഇപ്പൊ ഏത് വീട്ടിൽ ചെന്നാലും ചില്ലറ ഇല്ലെന്ന് പറയും ചേച്ചി, അതിന് ഞാൻ GPay എടുത്തതാ.
അതിന് സ്മാർട്ട് ഫോൺ ഒക്കെ ഉണ്ടോ നിങ്ങക്ക്?
ചേട്ടന്റെ പഴയ ഐഫോൺ എനിക്ക് തന്നു ചേച്ചി.
ആഹാ, അപ്പൊ യൂട്യൂബ് ഒക്കെ കാണുമല്ലോ.
ആ ഉണ്ട് ചേച്ചി.
എന്നാ പിന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ചേച്ചിയുടെ ചാനൽ ഞാൻ ഫോളോ ചെയ്യാം, പകരം എൻ്റെ ചാനലും ഫോളോ ചെയ്യണേ.
ഏ, നിങ്ങക്ക് ചാനലൊക്കെ ഉണ്ടോ?
ആ ചാനലൊക്കെ ഉണ്ട്, എനിക്ക് 2000 ഫോളോവേഴ്സും ഉണ്ട്.
ആ ചാനലൊന്ന് കാണിച്ചു തന്നെ.
കണ്ട ചേച്ചി, നോക്കിക്കോ. ഇനി നമുക്ക് ഇന്നത്തെ വർക്കിനുള്ള മേക്കപ്പ് നോക്കാം.
2 മില്യൺ വ്യൂസോ? എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ?
A few moments later.
മാ മാ.